നോ ഡോക്ടർ, അങ്ങനെ ഒരു ആക്സിഡന്റ് ഇതുവരെ അവളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് കേട്ട് നന്ദു തറപ്പിച്ച് പറഞ്ഞതും അയാളുടെ കണ്ണുകൾ ആദ്യം നീണ്ടത് തല കുനിച്ചിരിക്കുന്ന അഗ്നിയുടെയും കാശിയുടെയും നേർക്കായിരുന്നു. നന്ദനയ്ക്കറിയാവുന്നതിൽ കൂടുതൽ മറ്റെന്തോ അവർക്കറിയാമെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഓക്കെ, ഞാൻ അങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിവേ, താനത് വിട്ടേക്ക്. ഞാൻ തൻ്റെ പേരൻസിനോട് സംസാരിച്ചോളാം. ചിലപ്പോൾ തനിക്കറിയാവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ അവർക്കറിയാമെങ്കിലോ? ഡോക്ടർ പറഞ്ഞതും നന്ദന ശരി എന്ന രീതിയിൽ തലയാട്ടി. എന്നാ നന്ദന പൊയ്ക്കോളൂ. അദ്ദേഹം പറഞ്ഞത് കേട്ട് നന്ദു പതിയെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. നിങ്ങൾ വരുന്നില്ലേ? അപ്പോഴും ചേറി നിന്ന് എഴുന്നേക്കാതെ ഇരിക്കുന്ന കാശിയും അഗ്നിയെ നോക്കിക്കൊണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അവർ അവിടെ ഇരിക്കട്ടെ നന്ദന, അവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഡോക്ടർ പറഞ്ഞത് കേട്ട് നന്ദു അയാളെ സംശയത്തോടെ നോക്കി. ഏയ്, പേടിക്കാനൊന്നുമില്ലടോ. നക്ഷത്രയുടെ ഹസ്ബൻഡ് എന്ന നിലയിൽ അഗ്നിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഡോക്ടർ പറഞ്ഞത് കേട്ട് നന്ദു ഒന്ന് തലയാട്ടി. ശേഷം അവളുടെ കണ്ണുകൾ കാശിയുടെ നേർക്ക് നീണ്ടു. നീ പൊയ്ക്കോ, ഞാൻ ഇവന്റെ കൂടെ വന്നോളാം. കാശി കൂടെ പറഞ്ഞത് പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ നന്ദു അവിടെ നിന്നും ഇറങ്ങി. അവൾ പോയി കഴിഞ്ഞതും ഡോക്ടർ നെടുവീർപ്പോടെ ചെയറിലേക്ക് ചാരിയിരുന്നു. നക്ഷത്രയെക്കുറിച്ച് നന്ദനയ്ക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞത് കേട്ട് കാശി ഒരു ദീർഘശ്വാസം എടുത്തുവിട്ടു. ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. നന്ദുവിനേക്കാൾ കൂടുതൽ നച്ചുവിനെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. Because she is my sister. What? അങ്ങനെ ഒരു റിലേഷൻ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ how is it possible? നക്ഷത്ര നന്ദനയുടെ ട്വിൻ സിസ്റ്റർ ആണെന്നല്ലേ പറഞ്ഞത്? കാശി പറഞ്ഞത് കേട്ട് ഡോക്ടർ ആദ്യം ഒന്ന് അത്ഭുതപ്പെട്ടുവെങ്കിലും പിന്നെ അയാൾ തികഞ്ഞ സംശയത്തോടെ ചോദിച്ചു. അതിന് മറുപടിയായി കാശി അവരുടെ ജീവിതം മുഴുവൻ ഡോക്ടറുടെ മുന്നിൽ തുറന്നുകാട്ടി. ഓ ഗോഡ്, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിവേ, നഷ്ടപ്പെട്ട സഹോദരിയെ തിരിച്ചു കിട്ടിയല്ലോ. Congrats. Thank you doctor. Doctor പറഞ്ഞത് കേട്ട് കാശി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. അപ്പോൾ അന്നത്തെ ആക്സിഡന്റിലോ മറ്റോ ആയിരിക്കണം നക്ഷത്രയുടെ ഹെഡിൽ അത്രയും വലിയ മുറിവുണ്ടായത്. ഡോക്ടർ പറഞ്ഞത് കേട്ട് അഗ്നിയും കാശിയും അതേ എന്ന മട്ടിൽ തലയാട്ടി. അന്നത്തെ ആക്സിഡന്റ് ആ കുട്ടിയുടെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. പിന്നെ 5 വയസ്സുള്ള കുട്ടിക്ക് വലിയ ഓർമ്മകളൊന്നും ഉണ്ടായി കാണണമെന്നില്ലല്ലോ. ചിലപ്പോൾ ആ 5 വയസ്സുകാരുടെ ഉള്ളിൽ എപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുന്ന നാമമായതുകൊണ്ടാകാം ഉണ്ണിയേട്ടനും വാവ എന്ന 2 പേരുകൾ മാത്രം അവൾ ഇപ്പോഴും ഓർമ്മയിൽ വെച്ചിരിക്കുന്നത്. ഡോക്ടർ അത് പറഞ്ഞതും അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേ അഗ്നി, താൻ എന്തിനാണ് വിഷമിക്കുന്നത്? താനിപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഒന്നുമില്ലെങ്കിലും അവൾ തന്റെ പേര് വിളിച്ചു എന്നത് തന്നെ അവളുടെ ഉപബോധ മനസ്സിൽ താനുണ്ട് എന്നതിനുള്ള തെളിവല്ലേ? ഡോക്ടർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അഗ്നിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നക്ഷത്രയുടെ അച്ഛനോടും അമ്മയോടുമായി സംസാരിച്ചുകൊള്ളാം. അവർക്കാകുമ്പോൾ കുറച്ചുകൂടി വിശദമായി പറഞ്ഞു തരാൻ കഴിയുമല്ലോ. അദ്ദേഹം പറഞ്ഞതും അവർ ഇരുവരും അതിനെ അനുകൂലിച്ചു. പിന്നെയും കുറച്ച് കാര്യങ്ങൾ കൂടി ഡോക്ടർ അവരുമായി സംസാരിച്ചു. ശേഷം അവർ അദ്ദേഹത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് തങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്ന മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയതും അവർ ഇരുവരും പോയൊന്ന് ഫ്രഷായി. അച്ഛന്മാരും അമ്മമാരും ഒക്കെ എതിർവശത്തെ മുറിയിലാണ്. ഡോക്ടർ എന്താ പറഞ്ഞ കാശിയേട്ടാ?
അഗ്നി ഫ്രഷാകാനായി വാഷ്റൂമിലേക്ക് കയറിയതും തല തോർത്തിക്കൊണ്ടിരുന്ന കാശിയോടായി നന്ദു ചോദിച്ചു, എന്തു പറഞ്ഞു എന്ന്? അവളുടെ ചോദ്യം കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് നിങ്ങളോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നാ ചോദിച്ചത്? അവന്റെ സംശയം നിറഞ്ഞ മുഖം കണ്ടതും അവൾ അല്പം ഗൗരവത്തിൽ തന്നെ മറുപടി പറഞ്ഞു, ഓഹോ, ഡോക്ടറിന് ഞങ്ങളോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതേ നീ കേട്ടുള്ളൂ? അതിനുശേഷം നക്ഷത്രയുടെ ഹസ്ബൻഡിനോടായി കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് അയാൾ പറഞ്ഞത് നീ കേട്ടില്ലായിരുന്നോ? അത് പറയുമ്പോൾ അവന്റെ മുഖത്തും തികച്ചും ഗൗരവം നിറഞ്ഞിരുന്നു. അത് പിന്നെ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അവന്റെ മറുപടിയിൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. നച്ചുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് അവൾ കരുതിയിരുന്നത്. നോക്ക് നന്ദു, നീ പോയ ശേഷം നിനക്ക് പുറകെ ഞാനും പുറത്തേക്കിറങ്ങി. അല്ലെങ്കിൽ തന്നെ ഭാര്യയുടെ ഹെൽത്തിനെ കുറിച്ച് ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ അവിടെ ബ്രദർ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. സോറി ഏട്ടാ, ഞാൻ എൻ്റെ ടെൻഷൻ കൊണ്ട് ചോദിച്ചതാ. നച്ചുവിൻ്റെ തലയിൽ വലിയ മുറിവൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ കൂടെ വല്ലായ്മ തോന്നി. അവൾക്കിനി എന്തെങ്കിലും വരുമോ എന്നൊക്കെയുള്ള പേടി. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ചോദിച്ചത്. സോറി. അവളൊരു ക്ഷമാപണം പോലെ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഇറ്റ്സ് ഓക്കേടാ, എനിക്ക് മനസ്സിലാകും എൻ്റെ പെണ്ണിനെ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഇതേ സമയം മറ്റൊരിടത്ത് അർദ്ധരാത്രിയിൽ ഗാഢമായ നിദ്രയിലായിരുന്ന അവർ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും പതിയെ കണ്ണുകൾ തുറന്നു. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവർ ടേബിളിലിരുന്ന മൊബൈൽ ഫോൺ കയ്യിലേക്കെടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ടതും അവരുടെ ചുണ്ടിൽ ഗൂഢമായ ഒരു പുഞ്ചിരി തെളിഞ്ഞു. Yes, Ramabharathi here. മുഴക്കമുള്ള അവരുടെ ശബ്ദം അവിടെ ആകെ അലയടിച്ചു. മാം പറഞ്ഞ കാര്യം അന്വേഷിച്ചു. ഇന്ന് രാവിലെ തന്നെ ശിക്ഷ കഴിഞ്ഞ് ഗിരിധർ പുറത്തിറങ്ങി. മറുവശത്ത് നിന്ന് കേട്ട വാക്കുകൾ അവരുടെ കണ്ണിൽ ക്രൂരമായൊരു ആനന്ദം ഉളവാക്കി. എന്നിട്ട് ജയിലിൽ നിന്നിറങ്ങിയ ഗിരിധർ എങ്ങോട്ടേക്കാണ് പോയത്? അവർ ഗൗരവത്തോടെ വീണ്ടും ചോദിച്ചു. അത് മാം, ജയിലിൽ നിന്നിറങ്ങിയ അയാൾ അപ്പോൾ തന്നെ സ്വന്തം മകളെ അന്വേഷിച്ചാണ് പോയത്. കോളേജിൽ വെച്ച് കാണാൻ കഴിയാതെ വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയാണ് അയാൾ കണ്ടത്. എന്നിട്ട് അയാൾ അവളോട് പറഞ്ഞു അയാളാണ് അവളുടെ അച്ഛനെന്ന്. അയാൾ പറഞ്ഞത് കേട്ട് അവർ വീണ്ടും ചോദിച്ചു. അതിനെക്കുറിച്ച് അറിയില്ല മാം, പക്ഷെ അയാൾ വന്നു പോയതിൽ പിന്നെ ആ വീട്ടിലുള്ളവരെല്ലാം കരഞ്ഞുകൊണ്ട് എവിടേക്ക് പോകുന്നത് കണ്ടു. അയാൾ മറുപടി പറഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. Okay ma'am. അതും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. ഇനി നിന്റെ വിധി ഞാൻ തീരുമാനിക്കും നന്ദന. ഇത്രയും നാൾ നിന്റെ അച്ഛൻ പുറത്തിറങ്ങാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഇനി അവന്റെ മുന്നിൽ വെച്ചുള്ള നിന്റെ മരണം, അതാണ് അവന് ഞാൻ കൊടുക്കാൻ പോകുന്ന ശിക്ഷ. കാത്തിരുന്ന് കയ്യിൽ കിട്ട കൺമണിയുടെ ഹൃദയം പിളർന്ന ചോര അവനെ കൊണ്ട് ഞാൻ കുടിപ്പിക്കും. എങ്കിലേ ഈ രമാഭാരതിയുടെ ഉള്ളിലെ പക അടങ്ങൂ. ക്രൂരമായ ഭാവത്തോടെ അവർ പറഞ്ഞു കഴിഞ്ഞതും മറുവശത്ത് മറ്റൊരു വീട്ടിലിരുന്നു കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചിരുന്നവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ലോകത്തിലെ ഒരു ദുഷ്ടശക്തിക്കും തന്റെ മകളെ വിട്ടുകൊടുക്കില്ല എന്ന ഒരു പിതാവിന്റെ ആത്മവിശ്വാസത്തിൽ കലർന്നൊരു പുഞ്ചിരി. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. 3 ദിവസങ്ങൾക്കിപ്പുറം ഇന്നാണ് നച്ചുവിനെ റൂമിലേക്ക് മാറ്റുന്നത്. തലയിൽ സർജറി ചെയ്തതുകൊണ്ട് തന്നെ ഒരു മാസത്തേക്ക് നച്ചുവിന് കംപ്ലീറ്റ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. റൂമിലേക്ക് കൊണ്ടുവന്ന നച്ചുവിന്റെ അരികിലേക്ക് നന്ദു വന്നിരുന്നു. സെഡേഷന്റെ എഫക്റ്റ് നച്ചു നല്ല ഉറക്കമായിരുന്നു. നന്ദു അവളുടെ നെറുകയിലൂടെ പതിയെ വിരലോടിച്ചു. നച്ചു മോളെ.
അവൾ പതിയെ വിളിച്ചുവെങ്കിലും നച്ചു കണ്ണുകൾ തുറക്കാതെ തന്നെ പതിയെ ഒന്ന് മൂളിയതേ ഉള്ളൂ. സെഡേഷന്റെ മയക്കമാണ്, കുറച്ച് കഴിയുമ്പോൾ ഉണരും. അടുത്തുനിന്ന സിസ്റ്റർ അവളോടായി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അതിനവളൊന്ന് തലയാട്ടിക്കൊണ്ട് നച്ചുവിന്റെ അരികിലിരുന്നു. അപ്പോഴേക്കും ജാനകിയും സീതയും ബെഡിന് ഇരുവശത്തുമായി വന്നിരുന്നു. പിന്നെയും സമയം കടന്നുപോയി. ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞതും നച്ചു പതിയെ കണ്ണുകൾ തുറന്നു. മുന്നിലിരിക്കുന്ന നന്ദുവിനെ കണ്ട് അവൾ പതിയെ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആ! അപ്പോഴേക്കും തലയൊന്ന് വലിഞ്ഞ് അവളിൽ ചെറുവേദന ഉടലെടുത്തു. വേദന ഉണ്ടോ മോളെ? അവളുടെ മുഖം കാണെ നന്ദു അവളുടെ വലം കൈയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിറകണ്ണുകളോട് ചോദിച്ചു. അതിനു മറുപടിയായി അവൾ പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി കാണിച്ചു. അപ്പോഴാണ് നന്ദുവിന്റെ പിന്നിലായി ഇരിക്കുന്ന ജാനകിയെയും സീതയെയും അവൾ കാണുന്നത്. അമ്മ. ആ, എന്താ മോളെ? അവൾ സീതയെ നോക്കി വിളിച്ചത് കേട്ട് അവർ പെട്ടെന്ന് അവളുടെ അരികിലേക്ക് ചെന്നു. വെള്ളം, വെള്ളം വേണം. അവൾ പതിയെ ചുണ്ടുകൾ അനക്കി. സീത പെട്ടെന്ന് തന്നെ അടുത്തിരുന്ന ഫ്ലാസ്കിൽ നിന്നും അല്പം ചൂടുവെള്ളം ഒഴിച്ച് അവളുടെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചു. അവൾ പതിയെ വെള്ളം കുടിച്ചു കഴിഞ്ഞതും ജാനകി അവളുടെ അരികിലേക്ക് വന്നു. എങ്ങനെയാ മോളെ ഇത് സംഭവിച്ചത്? അവർ അവളോടായി ചോദിച്ചു. ഒരു നിമിഷം ജാനകിയുടെ ആ ചോദ്യം അവളെ ദിവസങ്ങൾ പിന്നിലേക്ക് കൊണ്ടുപോയി. അവളുടെ മനസ്സിലേക്ക് അഗ്നിയുടെ കൂടെ പോകുന്ന ദിവ്യ മിസ്സും അവരുടെ പിന്നാലെ പോകുന്ന തന്റെ രൂപവും മിസ്സിന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അഗ്നിയും അവനെ പിന്തുടർന്ന് അവരുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്ന താനുമൊക്കെ കടന്നു വന്നു. ഏറ്റവും ഒടുവിൽ ദിവ്യ മിസ്സിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞതിന് തന്നെ തല്ലി അഗ്നിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ഞാൻ കാല് തട്ടി വീണതാ. ഇടർച്ചയോടെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വാതിൽ തുറന്ന് അഗ്നിയും കാശിയും കൂടി അകത്തേക്ക് കയറി വന്നത്. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞ വാക്കുകൾ അവരുടെ കാതിൽ പതിച്ചിരുന്നു. അഗ്നി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആ നിമിഷം തന്നെയാണ് അവളുടെ കണ്ണുകളും അവനിൽ പതിച്ചത്. ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞതും അഗ്നി അതീവ സന്തോഷത്തോടെ വേദനയോടെ അവളെ നോക്കി നിന്നു. ആ, നിങ്ങൾ വന്നു. പോയ കാര്യം എന്തായി? അവരെ കണ്ടതും ജാനകി എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ദാ, അമ്മ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അവർക്ക് മാറി ഉടുക്കാനുള്ള ഡ്രസ്സും മറ്റും എടുക്കാൻ പോയതായിരുന്നു അഗ്നിയും കാശിയും. അതോടൊപ്പം ഓഫീസിലെ കാര്യങ്ങൾ ആകെ അവതാളത്തിലായതുകൊണ്ട് തന്നെ യാദവിനെ ഓഫീസിലേക്കും അവർ ഡ്രോപ്പ് ചെയ്തിരുന്നു. വാ സീതേ, നമുക്കൊന്ന് ഫ്രഷായി വരാം. അഗ്നിയുടെ കയ്യിൽ നിന്നും വലിയ ഷോപ്പർ ബാഗ് വാങ്ങിക്കൊണ്ട് ജാനകി സീതയോടായി പറഞ്ഞു. അല്ല, നമ്മൾ രണ്ടുപേരും കൂടി പോയാൽ മോളുടെ കൂടെ എന്തെങ്കിലും ആവശ്യത്തിന്? അവർ നച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പരിഭ്രമത്തോട് ചോദിച്ചു. ആ, അതിന് ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ അമ്മേ, അതുകൊണ്ട് അമ്മ ടെൻഷനാകാതെ പോയിട്ട് വാ. അവർക്കുള്ള മറുപടി പറഞ്ഞത് കാശിയായിരുന്നു. ശരിയാ അമ്മേ, അമ്മ പോയിട്ട് വാ. പിന്നെ ഇവിടെ ഞാനും ഇല്ലേ, ഞാൻ നോക്കിക്കോളാം എൻ്റെ നച്ചുവിനെ. നന്ദു കൂടി പറഞ്ഞത് പിന്നെ ഒന്നും മിണ്ടാതെ സീത ജാനകിയോടൊപ്പം അടുത്ത മുറിയിലേക്ക് പോയി. എല്ലാവരും കൂടി ഒരു മുറിയിൽ തങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ രണ്ട് മുറി അവർക്കായി എടുത്തിരുന്നു. അവർ പോയതും കാശി അഗ്നിയെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ നച്ചുവിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നന്ദുവിന്റെ അരികിലേക്ക് ചെന്നു. നന്ദു വാ, നമുക്കൊന്ന് ക്യാൻറ്റീനിൽ പോയിട്ട് വരാം.
അവൻ പറഞ്ഞത് കേട്ട് നന്ദു അവനെ സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും അവൻ കണ്ണുകൾ കൊണ്ട് അഗ്നിയെ നച്ചുവിനെ കാണിച്ചു കൊടുത്തു. കാര്യം മനസ്സിലായതുപോലെ അവളൊരു പുഞ്ചിരിയോടെ നച്ചുവിന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റു. മോൾ റെസ്റ്റ് എടുക്കുക കേട്ടോ, ഞാനിപ്പോൾ വരാം. അവളുടെ നെറ്റിയിൽ മൃദുവായി ഒന്ന് ചുംബിച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും നച്ചു അവളെ ദയനീയമായി ഒന്ന് നോക്കി. അഗ്നിയുടെ അരികിൽ ഒറ്റയ്ക്കിരിക്കാൻ ഒട്ടും താല്പര്യമില്ലെങ്കിലും തനിക്ക് വേണ്ടി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത അവരെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ എന്തുകൊണ്ടോ അവൾക്ക് മനസ്സ് വന്നില്ല. കാശിയോടൊപ്പം പോകാൻ നിൽക്കുന്നവളെ തടയാനും തടയാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ അവൾ അവിടെ കിടന്നു. പോകാം. കാശി വീണ്ടും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നതും നച്ചുവിന്റെ കവളിൽ പതിയെ ഒന്ന് തലോടിക്കൊണ്ട് നന്ദു അവന്റെ പിന്നാലെ നടന്നു. അവർ പോയതും അഗ്നി പോയി ഡോർ ലോക്ക് ചെയ്തു. ശേഷം വേഗം അവളുടെ അരികിലേക്ക് വന്ന് കട്ടിലിൽ മലർന്നു കിടക്കുന്നവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് അതിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടോ ആ നിമിഷം അവനെ തടയാനോ തന്റെ കൈകൾ പിൻവലിക്കാനോ അവൾക്ക് തോന്നിയില്ല. നിമിഷങ്ങൾക്കകം കൈപ്പത്തിയിൽ അനുഭവപ്പെട്ട ചൂട് ദ്രാവകത്തിൽ നിന്ന് തന്നെ അവൻ കരയുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും അവനോട് എന്തെങ്കിലും ചോദിക്കാൻ അവളുടെ നാവും അവളെ വിലക്കി. എന്നോട് ക്ഷമിക്കുവാവേ. നിമിഷങ്ങൾ കടന്നുപോയതും അവന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൻ മുഖമൊന്നമർത്തി തുടച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. വാവേ. അവൻ വീണ്ടും വിളിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളുടെ മനസ്സിൽ വീണ്ടും ആ സ്വപ്നം കടന്നു വന്നു. ആരോ തന്നെ വാവേ എന്ന് ഉറക്കെ വിളിക്കുന്നത് പോലെ. വാവേ. അഗ്നിയുടെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്താണ് ആലോചിക്കുന്നത്? അവൻ അവളുടെ കഴുത്തിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. എന്നെയാണോ വിളിച്ചത്? അവൾ ഇടർച്ചയോടെ ചോദിച്ചത് കേട്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പിന്നെ അല്ലാതെ ആരെയാ? നീയല്ലേ എൻ്റെ വാവ? അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. അപ്പോൾ ഉണ്ണിയേട്ടൻ? അവൾ വീണ്ടും ചോദിച്ചത് കേട്ട് സന്തോഷമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങൾ അവനിൽ നിറഞ്ഞു. നീ എൻ്റെ വാവയാകുമ്പോൾ നിന്റെ ഉണ്ണിയേട്ടനാരാ? ഞാൻ തന്നെയല്ലേ? അവന്റെ മറുപടി കേട്ട് അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. ആ നിമിഷം അവൾ മറ്റെല്ലാം മറന്ന് അവനെ തന്നെ നോക്കിയിരുന്നു പോയി. അഗ്നിയെ തന്നെ നോക്കിയിരുന്ന നച്ചു പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവനിൽ നിന്ന് കണ്ണുകൾ വെട്ടിച്ചു. എന്തു പറ്റി? അവളുടെ ഭാവമാറ്റം മാറിയത് കണ്ട് അവൻ കുസൃതിയോടെ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. യോ, ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്റെ ഉണ്ണിയേട്ടൻ പേടിച്ചു പോകും. അവൻ പേടി അഭിനയിച്ചുകൊണ്ട് പറഞ്ഞത് അവളുടെ മുഖം വീർത്തു. ഇയാൾ എൻ്റെ അടുത്തിരിക്കണ്ട, എനിക്കിഷ്ടമല്ല, പോ. അത് പറയുമ്പോൾ അവളിൽ ദേഷ്യത്തെക്കാളും പരിഭവമായിരുന്നു മുന്നിട്ട് നിന്നത്. അത് മനസ്സിലായതുപോലെ അവനൊന്ന് പുഞ്ചിരിച്ചു. ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വാവേ? എൻ്റെ ഭാര്യ സുഖമില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് കൂട്ടിരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? അയ്യടാ, എന്തൊരു ഉത്തരവാദിത്ത ബോധമുള്ള ഭർത്താവ്. ഭർത്താവിൻ്റെ ഉത്തരവാദിത്ത ബോധം കൂടിപ്പോയത് കൊണ്ടാ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ കിടക്കേണ്ടി വന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട. അവൾ പല്ലിനടിയിൽ വെച്ച് പിറുപിറുത്തു. അവളുടെ വാക്കുകൾ കേട്ട് അവന് വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
അതെ, എന്താ സംശയം? ഞാൻ ഉത്തരവാദിത്ത ബോധമുള്ള ഭർത്താവ് തന്നെയാ. അതുകൊണ്ടാണല്ലോ ഞാൻ കാരണം ഇവിടെ കിടക്കേണ്ടി വന്ന എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ തന്നെ ഇവിടെ ഇങ്ങനെ കൂട്ടിരിക്കുന്നത്. അവനിൽ കുസൃതി നിറഞ്ഞു. എനിക്ക് ഇയാളുടെ കൂട്ട് വേണ്ട എന്ന് പറഞ്ഞില്ലേ? ഇയാൾ പോ, എന്നിട്ട് എൻ്റെ നന്ദുവിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. അവൾ എനിക്ക് കൂട്ടിരുന്നോളും. അവൾ വീണ്ടും അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ നന്ദു വരും. അവൾ അവിടെ നിന്റെ കാശിയേട്ടനുമായിട്ടിരുന്ന് റൊമാൻസിക്കുക. അതിനിടെ നിനക്കൊന്ന് കൂട്ടിരിക്കാൻ പോകുമല്ലേ? അല്ലെങ്കിൽ തന്നെ ഇത്രയും ദിവസം രണ്ടും കൂടി നേരിട്ടൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. അപ്പോൾ കിട്ടിയ അവസരമെങ്കിലും അവർ ഒന്ന് മുതലെടുത്തോട്ടെ. അവൻ അങ്ങനെ പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. അവളൊന്നും മിണ്ടാതെ മൗനമായി കിടന്നു. എന്തേ എൻ്റെ വാവ വീണ്ടും മൗനമായല്ലോ? വീണ്ടും വീണ്ടും അവളുടെ ശബ്ദം കേൾക്കാനെന്ന പോലെ അവൻ ചോദിച്ചു. ഞാൻ ആരുടെയും വാവയൊന്നുമല്ല. എൻ്റെ പേര് നക്ഷത്ര എന്നാ. എന്നെ അങ്ങനെ വിളിച്ചാൽ മതി. ഇത്രയും നാളും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ വിളിച്ചിരുന്നത്. എത്രയൊക്കെ ശ്രമിച്ചിട്ട് ദിവ്യ മിസ്സിന്റെ കൂടെ അഗ്നി പോയതും അത് ചോദ്യം ചെയ്തപ്പോൾ തന്നെ തല്ലിയതുമൊക്കെ അവളുടെ മനസ്സിൽ നിന്നും പോകുന്നുണ്ടായിരുന്നില്ല. അതിന് ന്യായമായ ഒരു കാരണം പറഞ്ഞിട്ടാണ് അവൻ തന്നെ തല്ലിയതെങ്കിൽ പോലും തനിക്ക് ഇത്രയും വിഷമമുണ്ടാകില്ലായിരുന്നു എന്നവൾ ഓർത്തു. അതുകൊണ്ട് തന്നെ അവൾ വീണ്ടും പരിഭവത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ആ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എൻ്റെ ഭാര്യയെ എനിക്കിഷ്ടമുള്ളത് വിളിക്കാമല്ലോ. ഞാൻ അങ്ങനെയേ വിളിക്കൂ. അവൻ കുറച്ചുകൂടി അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവൾ അവനെ ഒന്ന് നോക്കി. ഇതുവരെ കാണാത്ത ഭാവത്തിൽ അവനെ കാണുമ്പോൾ അവൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഇത്രയും സ്നേഹത്തോടെ അവൻ തന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് അവൾ ഓർത്തു. എന്തേ പെട്ടെന്നൊരു മാറ്റം? ഇയാൾ കാരണമാണ് ഞാൻ ഇങ്ങനെ കിടക്കേണ്ടി വന്നതെന്ന് ഓർത്തുകൊണ്ടുള്ള കുറ്റബോധം കൊണ്ടാണോ? അവൾ ചോദിച്ചു കേട്ട് ഒരു നിമിഷം അവന്റെ കണ്ണിൽ വേദനയോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങൾ നിറഞ്ഞു. കുറ്റബോധം തോന്നേണ്ട ആവശ്യമെന്താ? നീ ദിവ്യയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞതിനാണ് ഞാൻ നിന്നെ തല്ലിയത്. അത് നിനക്ക് ആവശ്യമായിരുന്നു. പക്ഷെ ആ തല്ലിൽ നീ താഴെ വീഴുമെന്ന് ഞാൻ കരുതിയില്ല. അതുകൊണ്ടാണ് നീ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. അതിലെനിക്ക് കുറ്റബോധമല്ല, വിഷമമാണുള്ളത്, സങ്കടവും വേദനയുമാണുള്ളത്. അവൻ പറഞ്ഞത് കേട്ട് ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. ദിവ്യ മിസ്സാരാ? ഒരു നിമിഷം കഴിഞ്ഞതും എന്തോ ഓർത്തതുപോലെ അവൾ അവനോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ ട്രിപ്പിട്ടിരുന്ന വലം കൈ പതിയെ പിടിച്ചു. ദിവ്യ, അവൾ എൻ്റെ കൂട്ടുകാരിയാണ്. ഡിഗ്രിക്ക് ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. അവൾ മാത്രമല്ല, അവളുടെ ഹസ്ബൻഡ് പവൻജിത്തും ഞങ്ങളുടെ കൂടെയായിരുന്നു. അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഹസ്ബൻഡോ? അപ്പോൾ നിങ്ങൾ തമ്മിൽ? അവൾ അതേ ഞെട്ടലോടെ തന്നെ ചോദിച്ചതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അത് പിന്നെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കാറിൽ കയറി പോകുന്നതും പിന്നെ കുറേ സമയം ഒരുമിച്ച് അവരുടെ ഫ്ലാറ്റിൽ ചിലവഴിക്കുന്നതും കണ്ടപ്പോൾ ഞാൻ കരുതി ഞങ്ങൾ തമ്മിൽ അവിഹിതമായിരിക്കുമെന്നല്ലേ? അവൾ പറഞ്ഞു നിർത്തും മുന്നേ അവൻ ഗൗരവത്തോടെ തിരികെ ചോദിച്ചു. അങ്ങനെയല്ല, ഞാൻ കരുതി നിങ്ങൾക്കൊരു പ്രണയമുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ദിവ്യ മിസ്സായിരിക്കുമെന്ന്. അവൾ തല കുനിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ ദിവ്യ മിസ്സിനെ കുറിച്ച് ചോദിച്ചപ്പോഴും എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ.
അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അതിന് കാരണം വേറെയുണ്ട്, അത് ഞാൻ നിന്നോട് പറയാം. പക്ഷെ ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിയട്ടെ. ഓ, എനിക്ക് കേൾക്കണ്ട. ഞാൻ ചോദിക്കുമ്പോൾ പറയാൻ കഴിയാത്തതൊന്നും പിന്നീട് എനിക്ക് അറിയണമെന്നില്ല. അവൾ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് നോക്കി. അത് വേണോ വേണ്ടയോ എന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. തൽക്കാലം എൻ്റെ കൊച്ചു കിടന്നുറങ്ങാൻ നോക്ക്. ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? അവൻ ഗൗരവത്തോടെ പറഞ്ഞതും പിന്നീട് അവളൊന്നും മിണ്ടിയില്ല. കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. എങ്കിലും എന്തുകൊണ്ടോ അതൊന്നും അവനോട് ചോദിക്കാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ അഗ്നിയുടെ മനസ്സാകെ സന്തോഷത്തിലായിരുന്നു. അതിന് കാരണം നച്ചുവിൽ നിന്നുള്ള പെരുമാറ്റം തന്നെയായിരുന്നു. അവൾ തന്നോട് അധികം അടുപ്പമൊന്നും കാണിച്ചില്ല എങ്കിലും അവൾ തന്നെ വെറുപ്പോടെ നോക്കിയില്ലല്ലോ എന്ന ചിന്ത അവനെ വളരെയധികം സന്തോഷിപ്പിച്ചു. അവൻ ഒരു നെടുവീർപ്പോടെ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് അടുത്തു കിടന്ന ചെയറിലേക്കിരുന്നു. അപ്പോഴും അവളുടെ വലം കൈ അവന്റെ കയ്യിൽ ഭദ്രമായിരുന്നു.